ഇന്നൊരു ചെറിയ കുട്ടി മിനി വ്ളോഗാട്ടോ. അപ്പം രാവിലെ കിണ്ടി വെള്ളം തലേദിവസത്തെ ഇരിക്കുന്ന കണ്ട ഒരു മനസ്സമാധാനക്കേടാ. അന്നേരം ഇത്തിരി വെള്ളം എടുത്ത് പൂവിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചായ കൊഴുക്കട്ട മധുരം ഇല്ലാതെ ഉണ്ടാക്കിയതാട്ടോ. നമ്മൾ ഡയറ്റല്ലേ, മുട്ടയും പുഴുങ്ങി പിന്നെ തലേദിവസത്തെ മാന്തള മീൻ എന്ന കറിയൊക്കെ വെച്ചപ്പോൾ പടുകൂട്ടാൻ വേണമെന്ന് വീട്ടിലേക്ക്.
പപ്പായ വീണത് അപ്പുറത്തെ
അപ്പോൾ അപ്പുറം വീട്ടിലെ പട്ടി എന്നോട് കളിക്കാനും വന്ന് പിങ്കി മോൾ കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും പീറ്റുവിൻ്റെ പൂർവ്വകാല കാമുകിയാട്ടോ. ഇപ്പോൾ പീറ്റുവിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പപ്പായൊക്കെ ഒന്ന് ചെത്തി ഇതിനകത്തേക്ക് വാഴയ്ക്ക ഒരു ചെറിയ തണ്ട് ചെമ്പന്താളൂടി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പപ്പായ, വാഴയ്ക്ക, നമ്മുടെ ചേമ്പ്, കഴിഞ്ഞ ദിവസം പറിച്ച ചേമ്പ്, പിന്നെ ഇതിലേക്ക് കപ്പയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് പടുകൂട്ടാനിലെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ഹെൽത്തി ആട്ടോ. തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കാൻ ഉലുവയിട്ട് കടുക് പൊട്ടിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് തേങ്ങ ചേർത്തില്ലേലും കുറച്ച് കടുക് താളിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നിറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ തക്കാളി ചേർക്കുന്നുണ്ട്. പുളി പിഴിഞ്ഞൊഴിച്ചാലും കുഴപ്പമില്ല. പിന്നെ ചെറുജീരകം കുറച്ച് ചേർക്കണം കേട്ടോ, ഗ്യാസ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയും ഒക്കെ കൂടി ഒന്ന് അരച്ച് തേങ്ങ ചേർത്ത് കുക്കറിൽ വേവിച്ചിട്ട് അപ്പോഴത്തേക്കും മോന് പോയ ലഞ്ച് ബോക്സ് പ്രിപ്പയറിങ് ആട്ടോ. എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടിയും വാരലും ഇച്ചിരി കൂടും കേട്ടോ. എല്ലാം ചെയ്ത് തീർത്തിട്ട് പോയാൽ നമുക്ക് സമാധാനമായ അന്തരീക്ഷത്തിൽ തിരിച്ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇച്ചിരി ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചാട്ടോ പണികളെല്ലാം തീർത്തിട്ട് പോകാൻ. അങ്ങനെ ഇതാ നമ്മുടെ പപ്പായ പടുകൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയൊക്കെ ചേർത്ത് ഇനി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് കടുക് താളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഉലുവ, കടുക്, വറ്റൽമുളക് കൊണ്ട് ഈ സമയം നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ കൂടി, വറ്റൽമുളകില്ലായിരുന്നു, അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് കടുക് താളിച്ചു. നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റി ആട്ടോ, പിന്നെ ഹെൽത്തിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കാൻ സമയമില്ലെന്ന് പറഞ്ഞ പോലെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോകുമ്പോഴത്തേക്കും ബസ്സൊക്കെ ബസ്സിൻ്റെ പാട്ടിനും പോവും. ഞാൻ പിന്നെ അലഞ്ഞ് തിരിഞ്ഞ് ഒരു വഴിക്ക് എത്തുകയും ചെയ്യും. പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് കുറച്ച് നേരം ഇരിക്കാമല്ലോ എന്നുള്ളൊരാശ്വാസം. മഴ പെയ്യോ ഇല്ലയോ എന്ന് അറിയത്തില്ല. തുണി എന്തായാലും മുറ്റത്ത് വിരിച്ചിട്ടു. മഴ പെയ്ത് കഴിഞ്ഞാൽ ജീൻസാണ്, എട്ടിൻ്റെ പണി കിട്ടുമെന്നറിയാം. എങ്കിലും അതൊക്കെ അവിടെയൊക്കെ വിരിച്ചിട്ടു കേട്ടോ. എല്ലായിടത്തും ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഭാഗ്യം കൂടി കേട്ടോ, തിരിച്ചു വരുന്നിടം വരെ മഴ പെയ്തില്ല. അത് കഴിഞ്ഞ് വന്നിട്ടാട്ടോ ഞാൻ ഈ എഡിറ്റിങ്ങിലിരുന്നത്. അപ്പോൾ പോയ വഴി എന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പം കുറച്ച് വിഷമമുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ കൂട്ടുകാരോട് പിന്നെ പറഞ്ഞുതരാം. പിന്നെ ഇതാ പോകാനായപ്പോഴത്തേക്കുണ്ട് ഓടിപ്പോയി ഒരു നട വെള്ളത്തിന് പോയി കേട്ടോ. വെള്ളം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കിത് ബോട്ടിലാക്കി നമ്മൾ കുടിവെള്ളമായിട്ടോ കിണറ്റിൽ നിന്ന് മുക്കിക്കൊണ്ട് വരുന്ന വെള്ളമാണ്, നമ്മൾ കുഴൽ കിണറിലെ വെള്ളമാണല്ലോ അത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലായിടവും ഒന്ന് തുടച്ചിട്ട് പോയാൽ മനസ്സമാധാനം ഉണ്ടല്ലോ. ഏറ്റവും ലാസ്റ്റ് ഞാൻ ചെയ്യുന്ന പണിയാണ് ഈ തുട. ഇത് കൂടി ചെയ്ത് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിൽ വന്ന് എഡിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഉറങ്ങിപ്പോയി കേട്ടോ. അതാണ് പോയതിൻ്റെ ക്ഷീണം കാരണം നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ തുടയൊക്കെ കഴിഞ്ഞ് ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. Tata, bye bye, see you till then, take care.